ത്രിയേക ദൈവത്തിന്റെ വലിയ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. വാത്സല്യമുള്ള അനുഗ്രഹിക്കപ്പെട്ട സഹോദരങ്ങളെ, ഓഗസ്റ്റ് പതിനഞ്ച് പരിശുദ്ധ കന്യകമർത്തമറിയാം അമ്മയുടെ വാങ്ങിപ്പ് പെരുന്നാളിന്റെ അനുഗ്രഹീതമായ സുദിനം. ഭാരതീയരായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ ശ്രേഷ്ഠമായൊരു ഓർമ്മപ്പെടുത്തലിന്റെ ദിനം. മലങ്കര നസ്രാണികളെ സംബന്ധിച്ചിടത്തോളം മലങ്കരയിലെ കാതോലിക്കേറ്റിന് ഊടും പാവും ചൈതന്യവും അനുഗ്രഹവും ആശീർവാദവും നൽകിയ പരിശുദ്ധ ഇഗ്നാത്തിയോസ് അബ്ദേദ് മിശിഹ രണ്ടാമൻ പാത്രികീസ് ബാവായുടെ ഓർമ്മയുടെ ശ്രേഷ്ഠ ദിനം. ഈ സുദിനത്തിൽ പരിശുദ്ധ ബാവായെ പറ്റി അല്പമായി ചിന്തിക്കുന്നത് ശ്രേഷ്ഠമാണെന്ന് വിശ്വസിക്കുന്നു. സിറിയയിൽ കിഴക്കൻ മർദീനിൽ കാലത് മറ എന്ന ചെറിയ പ്രവിശ്യയിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് ജാനുവരി മാസം പതിനേഴാം തീയതി പുണ്യവാൻ പൂജാതനായി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ അക്കാലത്തെ സുപ്രസിദ്ധ മൊണാസ്ട്രിയായ മാർ ഹാനനിയ മൊണാസ്ട്രിയിൽ അദ്ദേഹം അംഗമായി ചേരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ പൂർണ്ണ സന്യാസവ്രതം സ്വീകരിച്ച പിതാവ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ വൈദികനായും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ മെത്രാപ്പൊലിത്തയായും ഉയർത്തപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ പരിശുദ്ധ പത്രോസ് തൃതീയൻ പാത്രികീസ് ബാവായുടെ, പത്രോസ് നാലാമനെന്നും ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്, കാലഘട്ടത്തിനു ശേഷം പാത്രിക പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നു. ഓട്ടോമൻ ഭരണകാലത്ത് ദാരിദ്ര്യത്തിലും പട്ടിണിയിലും ദുരിതത്തിലും യുദ്ധത്തിലും ആന്തരിക ആഭ്യന്തര സംഘർഷങ്ങളിലും മുഴുകിക്കഴിഞ്ഞിരുന്ന പ്രതിസന്ധിയിലായിരുന്ന ജനവിഭാഗത്തിന് പ്രത്യാശയുടെ കാവലാളായി വെള്ളി വെളിച്ചമായി അബ്ദേദ് മിശിഹ പാത്രികീസ് ബാവ അവതരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ തുർക്കിയിലുണ്ടായിരുന്ന മത്തായി ശമ്മാശൻ പിന്നീട് ഔഗേൻ റമ്പാനായും പരിശുദ്ധ ബസേലിയോസ് ഔഗേൻ പ്രഥമൻ കാതോലിക്ക ബാവായായും അദ്ദേഹം ഉയർത്തപ്പെട്ടു ഉയർത്തപ്പെട്ടു. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ അബ്ദേദ് മിശിഹ പാത്രികീസ് ബാവായെ ഇപ്രകാരം അനുസ്മരിക്കുന്നു. പാത്രികീസ് ബാവായോടൊപ്പം അദ്ദേഹത്തിന്റെ ദേറായിൽ ഞാൻ താമസിച്ചിട്ടുണ്ട്. തികച്ചും സാത്വികനും പ്രാർത്ഥനാവീരനും സമർപ്പിതനുമായ ഒരു പുണ്യദേഹം.
ചരിത്രത്തിലും കാനോൻ നിയമത്തിലും അവഗാഹം നേടിയ പണ്ഡിതൻ. പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ തൻ്റെ ജനത്തെ ഇടവകകൾ തോറും വീട് വീടാന്തരവും സന്ദർശിച്ച് സാമ്പത്തികമായും മാനസികമായും ആത്മീകമായും ശക്തീകരിച്ച പുണ്യവാനായ പിതാവ്. പരിശുദ്ധ ഔഗേൻ ബാവ അബ്ദേദ് മിശിഹ പാത്രികീസ് ബാവായെ പറ്റി പറഞ്ഞ ആ വ്യാഖ്യാനങ്ങളിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തെ പറ്റിയും ദർശനത്തെ പറ്റിയുമുള്ള എല്ലാ വ്യാഖ്യാനവും ഉൾക്കൊള്ളുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് നവംബർ മാസം പത്താം തീയതി അന്നത്തെ തുർക്കി സുൽത്താൻ അന്നത്തെ ചില ആഭ്യന്തര തർക്കത്തെ പ്രതി, ചില വ്യർത്ഥമായ സ്വാധീനത്തെ പ്രതി ഈ പിതാവിനുള്ള അധികാരപത്രം പിൻവലിക്കുകയും അബ്ദുള്ള പാത്രികീസിന് ഫർമാൻ നൽകുകയും ചെയ്തു. എന്നാൽ തുർക്കി സുൽത്താന്റെ അധികാരത്തിന് കീഴിലുള്ള പ്രദേശത്തിൽ ഈ പിതാവിന് അധികാരം നഷ്ടപ്പെട്ടെങ്കിലും അതിന് പുറത്തുള്ള പ്രദേശങ്ങളിൽ ഈ പിതാവിനെ ക്ഷണിച്ചുകൊണ്ട് പോകുകയും അവരുടെ പൊതുവായ പിതാവായി ഇദ്ദേഹത്തെ അന്നത്തെ സമൂഹം മെത്രാപ്പൊലിത്തന്മാരും വൈദികരും ഉൾപ്പെടെ അംഗീകരിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ജാതി ഭേദമേ ഭേദമന്യേ എല്ലാവരും ഉൾക്കൊണ്ട ആ പുണ്യവാനായ പിതാവ് മലങ്കര സഭയുടെ ചരിത്രത്തിൽ ഒരു മുതൽക്കൂട്ടായി മാറുന്ന കാഴ്ചയാണ് പിന്നീട് കാണുന്നത്. അബ്ദുള്ള പാത്രികീസ് മലങ്കരയിലേക്ക് വന്ന് വട്ടശ്ശേരിൽ തിരുമേനിയെ മുടക്കിയതിനു ശേഷമുള്ള ഒരു കാലഘട്ടം, സഭയിൽ ഉയർന്നു വന്ന അന്തഛിദ്രങ്ങളും മറ്റും സഭാ നൗകയെ വേദനിപ്പിച്ച കാലഘട്ടത്തിൽ പരിശുദ്ധ വട്ടശ്ശേരിൽ തിരുമേനിയുടെ നിർദ്ദേശപ്രകാരം ഔഗേൻ റമ്പാനും ബദനിയുടെ ഫാദർ പി ടി ഗീവർഗീസും അന്ന് സഭയിലെ ചില ശ്രേഷ്ഠ വ്യക്തിത്വങ്ങളും ഈ പിതാവുമായി ബന്ധപ്പെടുകയും അതിൻ പ്രകാരം മലങ്കര സഭയ്ക്ക് അനുഗ്രഹത്തിന്റെ ഒരു മാറ്റുലിയായി അബ്ദുള്ളായുടെ മുടക്കു വ്യർത്ഥം, മാർ ദീവന്യാസിയോസും കൂടെയുള്ളവരും അനുഗ്രഹീതർ എന്നുള്ള ഒരു കമ്പി സന്ദേശം ലഭിക്കുന്നു. നിരാശയുടെ പടുകുഴിയിലേക്ക് പൊയ്ക്കൊണ്ടിരുന്ന മലങ്കര സഭയ്ക്ക് ആ രണ്ട് സെന്റൻസുകൾ നൽകിയ ചൈതന്യം വാക്കുകൾക്ക് അപ്പുറമായിരുന്നു. അങ്ങനെ മലങ്കര സഭയുടെ ക്ഷണപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ മലങ്കരയിൽ എത്തുകയും അദ്ദേഹം മലങ്കരയിൽ ആദ്യമായി വന്നത് കുന്നംകുളത്തായിരുന്നു. അവിടെ ഒരു വലിയ സ്വീകരണം അന്നത്തെ കാലത്ത് ആ പിതാവിന് നൽകപ്പെടുന്നു. പിന്നീട് നിരണം പള്ളിയിൽ കാതോലിക്കേറ്റ് സ്ഥാപനത്തിന് പ്രധാന കർമ്മിയായി വർദ്ധിക്കുകയും പൗലൂസ് മാർ ഈവാനിയോസ് മെത്രാപ്പൊലിത്തായെ പരിശുദ്ധ ബസേലിയോസ് പൗലൂസ് പ്രഥമൻ എന്ന പേരിൽ കാതോലിക്കയായി അദ്ദേഹം വാഴിക്കുകയും ചെയ്തു. ഈ കാതോലിക്കേറ്റ് സ്ഥാപനത്തെ പറ്റി രണ്ട് വാക്കുകൾ പറഞ്ഞുകൊള്ളട്ടെ. മലങ്കരയിലെ കാതോലിക്കേറ്റ് നമ്മുടെ സ്വത്വബോധത്തിന്റെ പ്രതീകമാണ്. അർക്കദിയാക്കോന്മാരിലൂടെയും മാർത്തോമാമാരിലൂടെയും മലങ്കര മെത്രാപ്പൊലിത്തന്മാരിലൂടെയും പകർന്നു നൽകിയ നൽവരങ്ങൾ നമ്മുടെ കർത്താവിൽ നിന്ന് മാർത്തോമാ ശ്ലീഹ വഴി നാം ആർജിച്ച കൃപയുടെ നൽവരങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഒരു പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആ പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന വളർച്ചയുടെ ഒരു പൂർണ്ണതയുടെ ഭാഗമായി ഒരു പുതിയ നാമധേയം നാം സ്വീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ അബ്ദുൽ മിശിഹാ പാത്രികീസ് കാതോലിക്കേറ്റ് സ്ഥാപിച്ചു എന്നുള്ളതിനേക്കാൾ നമ്മുടെ സന്തോഷത്തിന്റെ ഭാഗമായി പുലിക്കോട്ടിലെ രണ്ടാമൻ തിരുമേനിയുടെ കാലം തൊട്ട് ആഗ്രഹിച്ചിരുന്ന ആ സവിശേഷമായ അനുഭവം പൂർണ്ണതയോടെ നിറവേറ്റുവാൻ തക്കവണ്ണം അനുഗ്രഹ സാന്നിധ്യമായി അവിടെ നിലകൊള്ളുകയാണ് ചെയ്തത്. അതുമാത്രമല്ല, ആ കാതോലിക്ക വാഴ്ചയോടൊപ്പം പിന്നീട് മാർ ഫീലക്സീനോസ്, യുയാക്കീം മാർ ഈവാനിയോസ്, മാർ ഗ്രിഗോറിയോസ് എന്നീ മെത്രാപ്പൊലിത്തന്മാരെ വാഴിക്കുകയും ചെയ്തു. ഗീവർ പരിശുദ്ധ ഗീവർഗീസ് ദ്വിതീയൻ, ഗീവർഗീസ് പ്രഥമൻ എന്നീ കാതോലിക്കമാരായി അവർ പിന്നീട് മാറ്റപ്പെടുന്ന ചരിത്രമാണ് കാണുവാനുള്ളത്. ഒൻപത് മാസക്കാലം അബ്ദേദ് മിശിഹാ പാത്രികീസ് ബാവ മലങ്കരയിൽ ഉണ്ടായിരുന്നു. പലർക്കും വൈദിക വൃത്തിയുടെ പല പട്ടങ്ങൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ പല ദേവാലയങ്ങൾ സന്ദർശിച്ചു. പരിശുദ്ധനായ വട്ടശ്ശേരിൽ തിരുമേനി മലങ്കര സഭയ്ക്കൊരു ഭരണഘടന ഉണ്ടാകണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി ആരംഭ വർക്കുകൾ ചെയ്തുകൊണ്ടിരുന്ന കാലഘട്ടം കൂടിയായിരുന്നു അത്. ആ കാലഘട്ടത്തിൽ ഭരണഘടനയുടെ ആദ്യത്തെ ഒരു ഡ്രാഫ്റ്റ് പരിശുദ്ധ വട്ടശ്ശേരിൽ തിരുമേനി ആദ്യമായി സമർപ്പിച്ചത് അബ്ദേദ് മിശിഹായ്ക്കായിരുന്നു. ഈ ഭരണഘടനയ്ക്ക് അദ്ദേഹത്തിൻ്റെതായ വ്യാഖ്യാനങ്ങളും നിർദ്ദേശങ്ങളും പരിശുദ്ധ അബ്ദേദ് മിശിഹ പകർന്നു നൽകിയെന്നുള്ളത് ഒരു ചരിത്രമാണ്. അദ്ദേഹം കടന്നു വന്നപ്പോൾ കാതോലിക്കേറ്റ് സ്ഥാപനത്തിന് വേണ്ടി ഉള്ള ആ കർമ്മം, മെത്രാപ്പൊലിത്തൻ സ്ഥാനത്തിന് വേണ്ടിയുള്ള ആ കർമ്മം നിർവഹിക്കുവാൻ അദ്ദേഹത്തോടൊപ്പം അഞ്ഞൂറിലധികം വർഷങ്ങൾ പഴക്കമുള്ള ഒരു തക്സ, ഒരു ക്രമവും കൂടി അദ്ദേഹം കൊണ്ടുവന്നിരുന്നു. തന്റെ മുൻഗാമിയായ പത്രോസ് പാത്രികീസ് ബാവ ഉപയോഗിച്ചുകൊണ്ടിരുന്നതും ആ ക്രമം തന്നെയായിരുന്നു. അപ്പോൾ പാരമ്പര്യമായി പാശ്ചാത്യ സുറിയാനി സഭ ഉപയോഗിച്ചുകൊണ്ടിരുന്ന, പഠിപ്പിച്ചുകൊണ്ടിരുന്ന വ്യാഖ്യാനങ്ങളും ആശയങ്ങളും നമ്മുടെ സഭയുടെ പാരമ്പര്യത്തോട് ചേർന്ന് അദ്ദേഹം പകർന്നു നൽകി. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനേഴിൽ പാത്രികീസിന്റെ അധികാരം മലങ്കരയിൽ വാനിഷിംഗ് പോയിന്റിലായി ശൂന്യാവസ്ഥയിലെത്തിയെന്ന് പറഞ്ഞപ്പോൾ അതിനും നൂറ്റാണ്ടിനു മുൻപ് തന്നെ മലങ്കരയിൽ മെത്രാപ്പോലിത്തൻ വാഴ്ചയ്ക്കും മൂറോൻ കൂദാശയ്ക്കും അധികാരമുള്ള ഒരു കാതോലിക്കേറ്റ് രൂപപ്പെട്ടു വന്നപ്പോൾ മലങ്കര നസ്രാണികളുടെ ആ സ്വപ്നത്തിന് പിന്തുണയും പ്രേരണയും നൽകുവാൻ ഈ പുണ്യവാനായ പിതാവിന് സാധിച്ചു. മലങ്കര സഭയ്ക്ക് ഒരു കാലഘട്ടത്തിൽ നഷ്ടപ്പെട്ടു പോയ ചരിത്ര രേഖകളെ അബ്ദേദ് മിശിഹ തന്റെ വരവിലൂടെ കൂട്ടിച്ചേർക്കുകയായിരുന്നു. പ്രാർത്ഥനാനുഭവങ്ങളെ കൂട്ടിച്ചേർക്കുകയായിരുന്നു. ഒരു ജ്ഞാനവൃദ്ധനായ പവിത്രമായ ജീവിതം നയിച്ച പുണ്യവാനായ ആ പിതാവ് ഒൻപത് മാസത്തെ മലങ്കരയിലെ ശുശ്രൂഷയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ തിരികെ പോകുന്നു. അദ്ദേഹത്തിന്റെ ആസ്ഥാന ദേറായിലെത്തിയ ആ പിതാവ് തുടർന്നുള്ള രണ്ടു വർഷക്കാലം പ്രാർത്ഥനയോടും ഉപവാസത്തോടും ധ്യാനത്തോടും കൂടി ജീവിച്ച് പാത്രികീസന്മാരുടെ യഥാർത്ഥ കല്ലറയിൽ ആ നിരയിൽ അദ്ദേഹം അടക്കപ്പെട്ടു. അദ്ദേഹം ഇവിടേക്ക് കടന്നു വന്നപ്പോൾ അദ്ദേഹത്തെ വെറുമൊരു അറബിയായും കാട്ടറബിയായും വ്യാഖ്യാനിച്ച പലരും ഉണ്ടായിരുന്നു. എങ്കിലും അന്നത്തെ ബാവാകക്ഷിയിലുണ്ടായിരുന്ന പലരും രഹസ്യമായി അദ്ദേഹത്തെ കാണുകയും അനുഗ്രഹങ്ങൾ തേടുകയും ചെയ്തു എന്നുള്ളത് ചരിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ നിരണം സെന്റ് മേരീസ് പള്ളിയിൽ വെച്ച് നടന്ന കാതോലിക്ക കാതോലിക്കേറ്റ് സ്ഥാപനത്തിൽ ഔഗേൻ റമ്പാനും വന്നിരുന്നു. കാരണം കടന്നു വന്നത് ഈവാനിയോസ് തിരുമേനിയോടും അതോടൊപ്പം അബ്ദേദ് മിശിഹ പാത്രികീസിനോടും അദ്ദേഹത്തിനുള്ള ശ്രേഷ്ഠമായ ബന്ധത്തെ പ്രതിയായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡയറിക്കുറിപ്പിൽ തുടർന്ന് രേഖപ്പെടുത്തിയത്, ഞാൻ ഇനിയും അവിടേക്ക് തിരികെ ചെന്നാൽ ഏത് രീതിയിൽ എന്റെ സഹോദരങ്ങൾ എന്നോട് പ്രതികരിക്കുമെന്ന് അറിഞ്ഞുകൂടാ, എങ്കിലും അബ്ദേദ് മിശിഹ പാത്രികീസിനെ ഒന്ന് കാണുവാനുള്ള അവസരവും മാർ ഈവാനിയോസ് കാതോലിക്കയായി ഉയർത്തപ്പെടുന്നത് നേരിട്ടറിയുവാനുള്ള ഒരു ഭാഗ്യം ഞാൻ നഷ്ടപ്പെടുത്താൻ പാടില്ല എന്നുള്ളൊരു വ്യാഖ്യാനമായിരുന്നു. അതേ പ്രിയമുള്ളവരെ, അബ്ദേദ് മിശിഹ മുടക്കപ്പെട്ടവനല്ല. ഫാദർ വി സി ശാമുവേൽ രേഖപ്പെടുത്തിയിട്ടുള്ളതുപോലെ അദ്ദേഹത്തിന്റെ മുടക്ക് നേരിട്ട് കണ്ടു, രേഖയുണ്ട് എന്ന് മാർ യൂലിയോസ് പാത്രിക പ്രതിനിധി പറഞ്ഞപ്പോൾ അത് വ്യാജമായി ഉണ്ടാക്കിയ രേഖയാണെന്ന് വി സി ശാമുവേൽ അച്ഛൻ പറയുന്നു. അന്ത്യോക്യൻ സിറിയൻ സുന്നഹദോസിന്റെ രേഖകളിൽ ഒന്നിൽ പോലും അബ്ദേദ് മിശിഹ പാത്രികീസിനെ മുടക്കിയതായിട്ട് കാണുന്നില്ല. ഇന്ന് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരുമുണ്ട്. എങ്കിലും ശ്ലൈഹിക നൽവരം പ്രാപിച്ച ആ പുണ്യവാനായ പിതാവ് ഫർമാൻ നിഷേധിക്കപ്പെടുന്നതുവരെയും എല്ലാവരുടെയും പിതാവായിരുന്നു. അദ്ദേഹം അകാനോനിയമായി അകാനോനികമായി എന്തെങ്കിലും ചെയ്തതായി സഭാരേഖകളിൽ വിശ്വാസം ത്യജിച്ചതായില്ല, സഭാഭ്രംശം നടത്തിയതായില്ല. എന്നാൽ അധികാരം കിട്ടാതിരുന്നപ്പോൾ സഭാഭ്രംശം നടത്തി പിന്നീട് പണവുമായി കടന്നു വന്ന് അധികാരം പ്രാപിച്ചവനെ ശ്രേഷ്ഠനായി കണക്കാക്കുന്ന ലോകത്ത് സുറിയാനി പാരമ്പര്യവും പൈതൃകവും ഉദാത്തമായി പങ്കുവച്ച ഈ പുണ്യവാനായ പിതാവിനെ നാം വിസ്മരിക്കരുത്. അദ്ദേഹത്തിന്റെ ജീവിതം, അദ്ദേഹത്തിന്റെ പ്രാർത്ഥന, അദ്ദേഹത്തിന്റെ അനുഗ്രഹങ്ങൾ വട്ടശ്ശേരിൽ തിരുമേനി തന്നെ സാക്ഷിച്ചതുപോലെ, വട്ടശ്ശേരിൽ തിരുമേനി കാലം ചെയ്തിട്ടാണ് ഭരണഘടന പൂർണ്ണമായി പ്രാബല്യത്തിൽ വന്നതെങ്കിലും അദ്ദേഹം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വട്ടശ്ശേരിൽ തിരുമേനി തന്നെ ആദ്യത്തെ ഡ്രാഫ്റ്റ് ഞാൻ കാണിച്ച് അനുഗ്രഹം പ്രാപിച്ചിട്ടുണ്ട്. അബ്ദേദ് വട്ടശ്ശേരിൽ തിരുമേനി രൂപപ്പെടുത്തി അബ്ദേദ് മിശിഹ പാത്രികീസ് അനുഗ്രഹിച്ച ആ ഭരണഘടന മലങ്കരയുടെ ഭാരതത്തിന്റെ സുപ്രീം കോടതി പോലും അംഗീകരിച്ചിരിക്കുമ്പോൾ അതൊരു വലിയ അനുഗ്രഹമായി നാം കാണണം. തീർച്ചയായിട്ടും പ്രാർത്ഥനയോടും വിശുദ്ധിയോടും കൂടി ആ പുണ്യപിതാവ് നമ്മുടെ ജീവിതത്തിന് ഒരു ദർശനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രാർത്ഥന നമുക്ക് കോട്ടയാകട്ടെ.